ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Rinzas kitchen YouTube ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ കൂട്ടുകാർക്കെല്ലാം സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, എനിക്കും ഫാമിലിക്കും സുഖം തന്നെ. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയത് പുട്ടും പഴവുമാണ്. ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞതിന് ശേഷം ക്ലീനിങ് എല്ലാം കഴിഞ്ഞു. അതിനുശേഷം ചോറുണ്ടാക്കാൻ വേണ്ടി തുടങ്ങി. ചൂട് കൊണ്ട് കിച്ചണിലധികം നിൽക്കാൻ വേണ്ടി കഴിയുന്നില്ല. അതുകൊണ്ട് എല്ലാം തയ്യാറാക്കിയതിന് ശേഷമാണ് സ്റ്റവ് ഓണാക്കിയത്. മൂന്നടുപ്പ് ഒന്നിച്ച് ഓണാക്കി. മൂന്നടുപ്പിൽ ഓരോന്നായി തയ്യാറാക്കിയെടുത്തു. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ കിച്ചണിലെ പണി തീർന്നതുപോലെ തോന്നി. ലഞ്ചിനുണ്ടാക്കിയത് സാദാ ചോറും fish curry യും ചീരത്തോരനും പച്ചക്കായ ഉപ്പേരിയും ഒരു കഷ്ണം കുമ്പളങ്ങയുണ്ടായിരുന്നു, അതിനെക്കൊണ്ട് പച്ചടിയും ഉണ്ടാക്കി. മക്കൾക്ക് വേണ്ടി പപ്പടം വാട്ടിയെടുക്കുകയും ചെയ്തു. എല്ലാം തയ്യാറായതിനു ശേഷം ലഞ്ച് കഴിച്ചു. അതിനുശേഷം കൊച്ചുമക്കളെല്ലാവരും കൂടി വീടെടുക്കുന്ന പുതിയ വീടെടുക്കുന്ന സ്ഥലം വരെ ഒന്ന് പോയി. ഇതെല്ലാമാണ് ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവരും വീഡിയോ ഫുൾ കാണുക, സപ്പോർട്ട് ചെയ്യുക. ഇനിയൊരു പുതിയൊരു വീഡിയോ ആയി വരുന്നത് വരെ അസ്സലാമു അലൈക്കും. ചീരത്തോരന് വേണ്ടി തേങ്ങ പൊട്ടിച്ചപ്പോൾ കിട്ടിയ പൊങ്ങാണിത്. നല്ല മധുരമുണ്ടായിരുന്നു. മക്കളെല്ലാം വീട്ടിലുള്ളതല്ലേ, അവർക്കെല്ലാം ഓരോ കഷ്ണങ്ങളായി കൊടുത്തു. കിട്ടാതെ കിട്ടുന്ന സാധനമായതുകൊണ്ട് അവർക്ക് നല്ല സന്തോഷമായിരുന്നു.